നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഗുരുജിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ബിജു, കോട്ടയത്തു നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഏപ്രിൽ 8-ാം തീയതി ഗുരുജിയുടെ ആശ്രമത്തിലെത്തിയിരുന്നു. മെഡിറ്റേഷൻ ക്ലാസ്സിൽ പങ്കെടുത്തു. 5 ദിവസം ആശ്രമത്തിലുണ്ടായിരുന്നു. 13-ാം തീയതി ഞാൻ തിരിച്ചു പോന്നു. ഞാനിന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് 31-ാമത്തെ ദിവസമാണ്. അപ്പോൾ എൻ്റെ മെഡിറ്റേഷൻ അനുഭവങ്ങളെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. എനിക്കിപ്പോൾ 52 വയസ്സായി. ഈ 52 വയസ്സിനുള്ളിൽ എനിക്ക് ജീവിതത്തിലെന്നും പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെങ്കിലും എൻ്റെ ബിസിനസ്, സ്വന്തമായ ബിസിനസ്സിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും എനിക്ക് എന്നും ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാത്രമാണ്. ഒരു കൊച്ചു കുഞ്ഞ്, പിച്ച് വെച്ച് നടക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ്, നമ്മളൊരു 10 സ്റ്റെപ്പ് അല്ലെങ്കിൽ 8 സ്റ്റെപ്പ് 9 സ്റ്റെപ്പ് നമ്മൾ കയറി കഴിഞ്ഞു 10-ാമത്തെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ അവൻ്റെ ലക്ഷ്യത്തിലെത്തുവാണ്. പക്ഷേ ഈ 9 സ്റ്റെപ്പ് എത്തിക്കഴിയുമ്പോൾ ആ കുഞ്ഞിനെ എടുത്ത് വലിച്ച് താഴോട്ടിട്ടാൽ വീണ്ടും സീറോയിലേക്ക് അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പല പല കാര്യങ്ങളും, വിദ്യാഭ്യാസ കാര്യങ്ങളാണെങ്കിലും എൻ്റെ ബിസിനസ് കാര്യങ്ങളാണെങ്കിലും ഞാൻ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു പോകുമ്പോഴും ഈ കൊച്ചിന്, ഞാനിപ്പോൾ പറഞ്ഞ രീതിയിലുള്ളൊരു കുട്ടിക്ക് എങ്ങനെയുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്, അതേ അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഞാനിത് ഗുരുജിയോട് പല കാര്യങ്ങളും ഗുരുജിയോട് നേരത്തെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പം പലരും ഈ മെഡിറ്റേഷൻ വരുന്ന സമയത്തും പലരും പല കാഴ്ചകൾ കണ്ടു എന്ന് പറയുമ്പോഴും ഞാനന്ന് ഗുരുജിയോട് പറഞ്ഞു, ഗുരുജി എനിക്ക് കാഴ്ചകളൊന്നും വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഗുരുജി എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ തലയ്ക്ക് മേൽ ഇതുപോലെ തീ പോലുള്ള പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ എങ്ങനെ പെട്ടെന്ന് കാഴ്ചകൾ കാണാൻ പറ്റും, കാഴ്ചകൾ കാണാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും എന്നോട് പറഞ്ഞിരുന്നു. അത് ശരിയുമാണ്. ഞാൻ അതിനുശേഷം ഞാൻ ഇന്ന് 31-ാം ദിവസം മെഡിറ്റേഷൻ ചെയ്യുന്നു. എനിക്ക് ജീവിതത്തിൽ ഒത്തിരി ശാരീരികമായ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു മനുഷ്യനാണ്. എൻ്റെ മൂക്കിൻ്റെ വലത്ത് ഭാഗത്തുള്ള മൂക്കിൽ കൂടെ ശ്വാസം കൃത്യമായിട്ട് പോകും, ഇടത് ഭാഗത്തുള്ള മൂക്ക് അടഞ്ഞാണ് ഇരിക്കുന്നത്. അതായത് മൂക്കിന് നടുക്കത്തെ എല്ല് വളഞ്ഞാണ് ഇരിക്കുന്നത്. പിന്നെ എനിക്ക് ഇടത് ഭാഗങ്ങളിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഈ കാലിന് വേദന, കൈ, അതൊക്കെ ഇടത് ഭാഗത്താണ് എനിക്ക് കൂടുതലായിട്ട് വേദനകളൊക്കെ അനുഭവപ്പെടുന്നത്. ഇപ്പം എൻ്റെ കൈയുടെ തോളിൻ്റെ ഇടത്ത് വശത്തൊക്കെ ഭയങ്കര വേദനയാണ് മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ. അപ്പം എനിക്ക് ഒരു കാര്യം മനസ്സിലായി, എൻ്റെ ഇടത് ഭാഗവും വലത് ഭാഗവും അൺബാലൻസ്ഡ് ആണ്, തമ്മിൽ ബാലൻസ്ഡ് അല്ല. ഇടതുവശത്ത് ഡിഫക്റ്റുകൾ കൂടുതലുണ്ട്, വലത്തുവശത്ത് ഡിഫക്റ്റ് കുറവാണ്. അപ്പോൾ ഇതൊരിക്കലും അൺബാലൻസ്ഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ 25-ാം ദിവസം മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് മൂൺ മെഡിറ്റേഷനിലെ ഞാൻ ഒരു കാഴ്ച കണ്ടു. ഞാൻ ഒരു നക്ഷത്രത്തെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നിലാവുള്ള രാത്രിയല്ല അത്, ചന്ദ്രനെ കാണാൻ മേലാത്ത സമയമാണ്. ആ സമയത്ത് ഞാൻ നോക്കിയിരിക്കുമ്പോൾ ഞാൻ നോക്കി നക്ഷത്രത്തിൻ്റെ വലത് ഭാഗത്തുനിന്ന് നക്ഷത്രം ഇങ്ങനെ വേറൊരു നക്ഷത്രം ഇങ്ങനെ വലത്ത് ഭാഗത്തേക്ക് നീങ്ങി നീങ്ങിപ്പോയി വേറെ സ്ഥാനത്തേക്ക് പോയി നിന്നു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് എയ്റോപ്ലെയിൻ പോകുന്നതാണെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും ഇടത് ഭാഗത്തു നിന്ന് നക്ഷത്രം മേളിൽ നിന്ന് താഴ്പോട്ട് ഇങ്ങനെ ഇടത് ഭാഗത്ത് താഴോട്ട് പോകുന്നത് കണ്ടു. അതിൻ്റെ പിറ്റേ ദിവസവും ഞാൻ മോർണിംഗ് മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഒരു നക്ഷത്രം, അന്ന് ഫുള്ളായിട്ട് കാർമേഘമായിരുന്നു, മേഘമൊന്നുമില്ലായിരുന്നു. ഒരു ഇടത് ഭാഗത്തു നിന്ന് നക്ഷത്രം ഇങ്ങനെ വലത് ഭാഗത്തേക്ക് നീങ്ങിപ്പോയി. അത് ഇച്ചിരി വലിപ്പമുള്ളൊരു നക്ഷത്രമാണ്, നീങ്ങിപ്പോയി ചെന്ന് കാർമേഘത്തിനിടയ്ക്കേക്ക് മാറിപ്പോയി. അപ്പം എനിക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴുള്ള അനുഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് തലയിലേക്ക് വെള്ളം വീണാൽ അന്നേരം ജലദോഷം വരും, അല്ലെങ്കിൽ എനിക്ക് തണുത്ത കാറ്റടിച്ചാൽ മതി എൻ്റെ മൂക്കടയ്ക്കുമായിരുന്നു. അപ്പം ഞാനൊരു ദിവസം ഞാനൊരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് പോയിരുന്നാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അത് വളരെ ഉയർന്ന സ്ഥലത്തുള്ള ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ്. അവിടെ പോയിരുന്ന മെഡിറ്റേഷൻ സമയത്ത് ഒരു ദിവസം എനിക്ക് മൂൺ മെഡിറ്റേഷനിൽ ശക്തമായ മഴ വന്നു. ഞാൻ തീരുമാനിച്ചു എന്തായാലും മൂൺ മെഡിറ്റേഷൻ മഴയത്തിരിക്കുക, പനി വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ 2 ദിവസങ്ങളിൽ ഈ മൂൺ മെഡിറ്റേഷനും സൺ മെഡിറ്റേഷനും മഴയത്തിരുന്നു. എനിക്കൊരു പനിയും വന്നില്ല എന്നുള്ളതല്ല, എനിക്ക് മൂക്കടപ്പും ഉണ്ടായില്ല. ഇപ്പോൾ എൻ്റെ ഇടതുവശത്തെ മൂക്കിൻ്റെ ദ്വാരം ഇച്ചിരി വലുതായി എന്ന് പറഞ്ഞാൽ അതിലൂടെ മൂക്കിൻ്റെ ആ തടസ്സങ്ങൾ മാറിക്കിട്ടി. എനിക്കിപ്പോൾ ഇടതുവശം മൂക്കിൽ കൂടെയും ശ്വസിക്കാം. അപ്പം വലതുവശത്തെ മൂക്കിലെ കൂടെയാണ് ഇപ്പോഴും കൂടുതൽ ശ്വാസം പോകുന്നതെങ്കിലും എനിക്ക് ഇടതുവശത്തെ മൂക്കും എനിക്ക് തുറന്നു കിട്ടി. എൻ്റെ ഒരു അനുഭവമാണത്. അതുപോലെ എനിക്ക് കൊതുക് കടിക്കുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് കൊതുക് എൻ്റെ ഒരു ചെവിക്കകത്തൂടെ ഇങ്ങനെ വന്ന് പറന്ന് മൂളിക്കഴിഞ്ഞാൽ എനിക്ക് അന്നത്തെ ദിവസം ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ മെഡിറ്റേഷനിൽ പോയ സമയത്തെല്ലാം ഈ കൊതുക് കടിക്കുന്നു, അല്ലെങ്കിൽ മൂൺ മെഡിറ്റേഷൻ സമയത്താണ് കൂടുതൽ കൊതുക് വരുന്നു, ഈച്ചകളൊക്കെ വന്ന് എൻ്റെ മുഖത്തെല്ലാം ഇരിക്കുന്നു, ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കതിനൊന്നും ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഒത്തിരി ഈ കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഒത്തിരി ആൾക്കാരുടെ അടുത്ത് പോവുകയും ഒത്തിരി പൂജകൾ നടത്തുകയും ഒത്തിരി മെഡിറ്റേഷൻ നടത്തുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പരാജയം തന്നെ ഒരിക്കലും കയറാൻ പറ്റില്ല. എൻ്റെ പൈസ പോയതല്ലാതെ എനിക്ക് പ്രയോജനം ഉണ്ടായിട്ടില്ല. അപ്പം ഞാനന്ന് ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈച്ചയുടെയൊക്കെ ശല്യം കണ്ടവനായപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് കാറിക്കൊണ്ട് ഞാൻ പ്രകൃതിയോട് പറഞ്ഞു, എൻ്റെ പ്രപഞ്ചമേ, എൻ്റെ ഗുരുജി, എനിക്കൊരു മെഡിറ്റേഷൻ ചെയ്യാനുള്ള അവസരം എനിക്ക് താ, എനിക്കിതല്ലാതെ ഇനിയും വേറൊരു മാർഗമില്ല. അതുകൊണ്ട് ഈ ഇങ്ങനെ ഇപ്പോൾ ഈച്ച ശല്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരിക്കലും ഈ മെഡിറ്റേഷൻ ഇനി മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഞാൻ എൻ്റെ ഉള്ളുകൊണ്ട് അതിശക്തമായി പ്രകൃതിയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ തീരുമാനിച്ചു, ഇനിയും ഒരു കാര്യം ചെയ്യുക, എത്ര കൊതുക് കടിച്ചാലും ശരി എഴുന്നേൽക്കുന്നില്ല എന്ന് തീരുമാനിക്കണമെന്ന് തീരുമാനിച്ച് ഞാൻ പോയിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പോയിരിക്കുമ്പോൾ എൻ്റെ കാലിനകത്തൂടെ എല്ലാം കൊതുക് പൊതിഞ്ഞ് നിൽക്കുക അതിശക്തമായി. കാരണം എനിക്ക് തന്നെ എണ്ണാൻ പറ്റും, ഞാൻ ലൈറ്റിൽ എണ്ണി നോക്കി ജസ്റ്റ് പോയി ഇരുന്ന സമയത്ത് തന്നെ അതിശക്തമായിട്ട് എന്നെ കൊതുക് കടിക്കുക. രണ്ട് പാദങ്ങളിലും നിറച്ച് കൊതുക് ഇരിക്കുന്നു, ഞാനവിടെ അനങ്ങാതിരുന്നു. അതുപോലെ എൻ്റെ മുഖത്തൂടെ എല്ലാം വന്ന് ഈച്ച പറന്നിങ്ങനെ താടിയെ കൂടെ എല്ലാം കഴുത്തേ കൂടെ എല്ലാം നടക്കുക. ഞാനവിടെ കടിച്ചു പിടിച്ചിരുന്നു. അങ്ങനെ 1-2 ദിവസം ഞാൻ അങ്ങനെ കടിച്ചു പിടിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് ഞാൻ ജൂൺ 10-ാം തീയതി രാവിലെ പോയി മെഡിറ്റേഷന് പോയിരിക്കുമ്പോൾ രാവിലെ നല്ല മൂഡായിരുന്നു. എന്നെ കൊതുകുകളൊന്നും കൊതുക് വന്ന് കടിച്ചിട്ട് പോയി, പക്ഷെ ഞാൻ കാര്യമായിട്ടൊന്നും അറിഞ്ഞില്ല. എൻ്റെ കണ്ണിൻ്റെ കൂടെയും എൻ്റെ താടിയെ കൂടെയൊക്കെ കഴുത്തേ കൂടെയൊക്കെ എന്തോ ജീവികളൊക്കെ നടന്നു പോയി, പക്ഷെ ഞാനൊന്നും അറിഞ്ഞില്ല. അപ്പം എനിക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലായി, എൻ്റെ ഈ ശരീരത്തിൻ്റെ അൺബാലൻസ്ഡ് ആയിട്ടുള്ള ആ അവസ്ഥകൾ മാറുന്നതനുസരിച്ച്, അതായത് എൻ്റെ ഇടത്തെ മൂക്കിപ്പോൾ തുറക്കുന്നു, അതുപോലെ ഇന്ന് എൻ്റെ ഇടതുവശത്തെ തോളിൻ്റെ വേദനകൾ ഇന്ന് കുറഞ്ഞു. അപ്പോൾ എൻ്റെ ഇടതുവശത്തും വലതുവശവും ബാലൻസ് ആകുന്നതനുസരിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ബാലൻസ് ആവും എന്നെനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ജീവിതത്തിൽ സത്യസന്ധമായി ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ നോൺ വെജിറ്റേറിയൻ ഒന്നും കഴിക്കുന്ന ആളല്ലായിരുന്നു. നേരത്തെ ഞാൻ നോൺ വെജിറ്റേറിയൻ വളരെ കഴിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ അങ്ങനെ കഴിക്കുന്ന ശീലം എനിക്കില്ല. എനിക്കിഷ്ടമല്ല നോൺ വെജിറ്റേറിയൻ. ഒരു കാര്യം മനസ്സിലാക്കിയത്, നമ്മളെ ഈ മെഡിറ്റേഷനിലൂടെ എൻ്റെ ഈ രണ്ട് സൈഡിലെ അൺബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥകൾ മാറുന്നതനുസരിച്ച് ഇപ്പം എന്നെ ജീവിതത്തിൽ സഹായിക്കാൻ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ വൈഫ് ഒക്കെ പോയി, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. എങ്കിൽ പോലും എനിക്ക് ഒരു കാര്യത്തിൽ ഇന്ന് മാനസികമായി എനിക്ക് നല്ല ആത്മവിശ്വാസമാണ്. പണ്ട് എനിക്ക് ജീവിതത്തിൽ ഭയമായിരുന്നു. എന്ത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും ഭയമൊക്കെ വരുമായിരുന്നു. ഇന്നതൊക്കെ മാറി ഞാൻ ജീവിതത്തിൽ ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്. എനിക്ക് ഭയങ്കരമായ മാനസികമായ നല്ല പവർ എനിക്ക് ഈ മെഡിറ്റേഷൻ കൊണ്ട് കിട്ടുന്നുണ്ട്. കാരണം ഞാൻ ഒത്തിരി ഹോമങ്ങളും പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. കാരണം യാഗങ്ങൾ നടത്തി, സോമയാഗം നടത്തി മഴ പെയ്ച്ചവരെ കൊണ്ട് പോലും ഞാൻ എൻ്റെ വീട്ടിൽ ഹോമം നടത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ പണം പോയതല്ലാണ്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇനി ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാൻ ഒരേ ഒരു മാർഗം ഇതേ ഉള്ളൂ എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ.